വെസ്റ്റ് ബാങ്കിനെ പിടിച്ചെടുക്കാൻ ഇസ്രയേലിനെ അനുവദിക്കില്ലെന്ന് US president Donald Trump Muslim നേതാക്കൾക്ക് ഉറപ്പു നൽകിയതായി report. Egypt, Indonesia, Jordan, Pakistan, Qatar, Saudi Arabia, തുർക്കി, UAE എന്നിവിടങ്ങളിലെ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ഗാസയിലെ പശ്ചിമേഷ്യൻ സമാധാനത്തിനായി തങ്ങൾ 21 സമാധാന പദ്ധതി അവതരിപ്പിച്ചതായി US middle east പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ഇത് ഇസ്രയേലിന്റെയും മറ്റ് അയൽ രാജ്യങ്ങളുടെയും ആശങ്കകൾക്ക് പരിഹാരം കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ അമേരിക്ക ഗാസ ഏറ്റെടുക്കുമെന്നും അവിടെയുള്ള എല്ലാ പലസ്തീനികളെയും പുറത്താക്കി ഗാസയെ ഒരു റിസോർട്ട് ടൗണാക്കി മാറ്റുമെന്നും പറഞ്ഞിരുന്നു. അതേസമയം ഗാസയിൽ വർദ്ധിച്ചുവരുന്ന മാനുഷിക ദുരന്തങ്ങൾക്കെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും തങ്ങളുടെ നിലപാട് മയപ്പെടുത്താതെ കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് മുന്നോട്ടു പോകുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സൈന്യവും. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നത് തുടരുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. വെസ്റ്റ് ബാങ്കിനെ വേദഗ്രന്ഥങ്ങളിൽ പറയുന്ന പേരുകളായ ജൂഡിയ എന്നും സമരിയ എന്നും വിശേഷിപ്പിച്ച നെതന്യാഹു താൻ ജൂത കുടിയേറ്റം ഇരട്ടിയാക്കിയിട്ടുണ്ടെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിന് പ്രതികരണമായി വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമെന്ന് തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറും അറിയിച്ചു. കൊലയാളികളായ ഹമാസ് ഭീകരർക്ക് ലഭിച്ച സമ്മാനമാണ് ഈ അംഗീകാരമെന്ന് ബെൻഗ്വിർ ആരോപിച്ചു. ജൂഡിയയിലും സമരിയയിലും ഉടൻ തന്നെ പരമാധികാരം പ്രയോഗിക്കാനും പലസ്തീൻ അതോറിറ്റിയെ പൂർണ്ണമായി ഇല്ലാതാക്കാനും ബെൻഗ്വിർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതു സംബന്ധിച്ച മന്ത്രിസഭാ യോഗത്തിൽ പ്രമേയം അവതരിപ്പിക്കുമെന്നും ബെൻഗ്വിർ അറിയിച്ചു. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയിൽ നിന്നുള്ള ഗതാഗത മന്ത്രി മിരി റെഗേവ്, സാമ്പത്തിക മന്ത്രി നിർ ബർക്കത്ത് ഉൾപ്പെടെ 2 മന്ത്രിമാർ കൂടി വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിനുള്ള ഇസ്രയേലിന്റെ പ്രതികരണം ജൂഡിയയിലും സമരിയയിലും പരമാധികാരം പ്രയോഗിക്കുന്നതിലൂടെ ആയിരിക്കണമെന്ന് നിർ ബർക്കത്ത് പറഞ്ഞു. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച UK, Canada, Australia എന്നീ രാജ്യങ്ങളുടെ പ്രഖ്യാപനത്തെ ഇസ്രയേൽ എതിർക്കുകയാണ്. തീരുമാനം ഏകപക്ഷീയമാണെന്നും ഈ നീക്കം മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും സമാധാനപരമായ പരിഹാരത്തിനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ലെ ഭീകരമായ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നേതാക്കൾക്ക് നൽകാൻ എനിക്ക് വ്യക്തമായ സന്ദേശമുണ്ട്. നിങ്ങൾ ഭീകരതയ്ക്ക് വലിയ പ്രതിഫലം നൽകുന്നു. എനിക്ക് നിങ്ങൾക്കായി മറ്റൊരു സന്ദേശമുണ്ട്. അത് സംഭവിക്കില്ല. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഒരു പലസ്തീൻ രാഷ്ട്രവും സ്ഥാപിക്കപ്പെടില്ല എന്നും UK, Australia, Canada എന്നീ രാജ്യങ്ങളിലെ നേതാക്കളെ അഭിസംബോധന ചെയ്ത സന്ദേശത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം UK, Canada, Australia എന്നീ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിനെ ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥർ സ്വാഗതം ചെയ്തു. ഇത് പലസ്തീനികളുടെ അവകാശങ്ങൾക്കായുള്ള വിജയമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അധിനിവേശം അതിന്റെ കുറ്റകൃത്യങ്ങളിൽ എത്ര ദൂരെ പോയാലും അതിനൊരിക്കലും നമ്മുടെ ദേശീയ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും ഹമാസിന്റെ മഹമ്മൂദ് മർദാവി പറഞ്ഞു. News desk, Keralakaumudi.